പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നൽ ഖബ്റ അവ്വലു മനാസിലിൽ ആഖിറ. പരലോകത്തെ ആദ്യത്തെ ഭവനമാണ് ഖബർ. അവിടെ രക്ഷപ്പെട്ടാൽ വിജയിച്ചു. അവിടെ പരീക്ഷണാണോ എങ്കിൽ പ്രയാസമാണ് മുന്നോട്ടുള്ള പോക്ക്. നമ്മൾ എത്ര ആളുകൾ ആ ഖബറിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്? അവിടേക്ക് നമ്മുടെ കൂടെ വരുന്നത് നമ്മുടെ സമ്പാദ്യങ്ങളല്ല, നമ്മുടെ അമലുകളാണ്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻഗാമികൾക്ക് ദുനിയാവ് വലുതായിട്ടില്ല. ദുനിയാവിന്റെ പിന്നാലെ അവർ ഓടിയിട്ടില്ല. അവർ ഓടിയത് ദീനിന്റെ പിന്നാലെയാണ്. ദീനിനായിരുന്നു അവരുടെ ഓട്ടം. ദീനിനായിരുന്നു അവർ വിയർപ്പ് പുരണ്ടതും പൊടി പുരണ്ടതും ഉറക്കമിളച്ചതും ദീനിനു വേണ്ടിയായിരുന്നു, ദുനിയാവിനായിരുന്നില്ല. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു ഒരു സ്ഥലത്തിരുന്നാൽ അവിടെ കുഴിച്ചാൽ സ്വർണം വിളയുമെന്നാണ് ചരിത്രം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സമ്പത്ത് ലഭിച്ച മനുഷ്യൻ ധാരാളം കൊടുത്തു. കൊടുത്തതിനനുസരിച്ച് അള്ളാഹു അധികരിപ്പിച്ചു കൊടുത്തു. മരണാസന്നമായി അവസാന സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ വലിയ ധനാഢ്യനായി നിൽക്കുന്ന സമയം ഒരു ഭക്ഷണ സദ്യയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുന്നുണ്ട്. ആ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് സമൃദ്ധി ലഭിച്ച, സൗകര്യങ്ങൾ ലഭിച്ചൊരു കാലത്ത് ഇല്ലായ്മകളെ കുറിച്ച് ആലോചിക്കുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നത്, ഖുതില ഹംസ, ഹംസ റളിയല്ലാഹു തആല കൊല്ലപ്പെട്ടു. വഹുവ ഖൈറും മിന്നി, അദ്ദേഹം എന്നേക്കാൾ ഖൈറായ വ്യക്തിയാണ്. ഖുതില മുസ്അബ്, മുസ്അബ് റളിയല്ലാഹു തആല മരണപ്പെട്ടു, അദ്ദേഹം കൊല്ലപ്പെട്ടു, അദ്ദേഹം എന്നേക്കാൾ ഖൈറായ വ്യക്തിയാണ്. ഇവർ രണ്ടുപേരും അദ്ദേഹത്തെക്കാൾ ഖൈറായ വ്യക്തിയല്ല. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ്. അദ്ദേഹത്തിനാണ് ഫദ്ൽ. പക്ഷെ അദ്ദേഹത്തിന്റെ വിനയം, ഇവർ രണ്ടുപേരും എന്നേക്കാൾ ഖൈറായവരാണ്. അത് പറയാനൊരു കാരണമുണ്ട്. ആ രണ്ടുപേർ അദ്ദേഹം ഓർക്കാനൊരു കാരണമുണ്ട്. അത് ഉഹുദിന്റെ രാത്രിയാണ്. ഉഹുദ് യുദ്ധം കഴിഞ്ഞ് മൂന്ന് സഹാബികൾക്ക് മറവ് ചെയ്യാൻ ഒരു തുണിയായിരുന്നു ഉണ്ടായിരുന്നത്. ഹംസ റളിയല്ലാഹു തആല അൻഹുവിന് അവസാനമായി പുതക്കാനുണ്ടായിരുന്നത് ഒരു തുണിയാണ്. മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന് പുതക്കാനുണ്ടായിരുന്നത് ഒരു തുണിയാണ്. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹുവിന് പുതക്കാനുണ്ടായിരുന്നത് ഒരു തുണിയാണ്. ഹംസ റളിയല്ലാഹു തആല രണ്ട് തുണി ഉണ്ടായിരുന്നു. ഒന്ന് സഹോദരി കൊണ്ടുവന്നു. എന്നാൽ അൻസാരിയായ ഒരു സഹാബിക്ക് കഫൻ പുടവ ഇല്ല എന്നറിഞ്ഞപ്പോൾ അതിലൊരു തുണി കൊടുത്തു. ഈ സഹാബികളുടെ മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിൽ തുണി പുതക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തല മറക്കുമ്പോൾ കാല് കാണുന്നു, കാല് മറക്കുമ്പോൾ തല കാണുന്നു. ഒടുവിൽ കാലിൽ പുല്ലുകെട്ടി ഒരു തുണിയിൽ പൊതിഞ്ഞ് മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെയും അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹുവിനെയും ഒരു ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നു വീണ കുബേരപുത്രൻ, ജനിച്ചു വളർന്നത് സമ്പത്തിന്റെ ഔന്നിധ്യത്തിൽ, പക്ഷെ മരണപ്പെടുമ്പോ ഒന്നുമില്ലാതെയാണ് യാത്ര. ദുനിയാവിൽ ഒന്നുമില്ലാതെയാണ് യാത്ര. ഖബറിലേക്ക് ഒരുപാട് സമ്പാദ്യങ്ങളുണ്ട്. ഖബറിലേക്ക് സമ്പാദ്യങ്ങളുണ്ട്, ഖബറിൽ തന്നെയാണ്. മരണത്തിനപ്പുറം കൊണ്ടുപോകാനുള്ള എമ്പാടും സമ്പാദ്യങ്ങളുണ്ട്. അങ്ങനെയായിരുന്നു നമ്മുടെ മുൻഗാമികൾ യാത്ര തിരിച്ചിരുന്നത്. ദുനിയാവിന്റെ പിന്നാലെ അവരോടിയിട്ടില്ല. അവരോടിയത് ഖബറിനു വേണ്ടിയായിരുന്നു. മഹാനായ അബു ഉബൈദ റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹു ഷാമിലെ ഗവർണറായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. മസ്ജിദുൽ അക്സയുടെ താക്കോൽ വാങ്ങാൻ വേണ്ടി ഉമർ റളിയല്ലാഹു തആല അൻഹു പോകുന്ന രംഗം ചരിത്രത്തിൽ കാണാം. അദ്ദേഹം പോകുമ്പോ എവിടെയാണ് അബു ഉബൈദ എന്ന് ചോദിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു തആലനെ കാണാൻ വേണ്ടി ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട് ഷാമിൽ. നസാറാക്കൾ വന്നിട്ടുണ്ട്. നസാറാക്കളുടെ വേദഗ്രന്ഥങ്ങളിൽ ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും ഉമർ റളിയല്ലാഹു തആലനെ പറ്റി പരാമർശങ്ങളുണ്ട്. നസാറാക്കളടക്കം ഉമർ റളിയല്ലാഹു തആലനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. അദ്ദേഹം ചോദിച്ചു, എവിടെയാണ് അബു ഉബൈദ? ഇപ്പൊ വരും. കാത്തിരുന്നു. ഗവർണർ എത്തി. മറ്റുള്ള ആളുകളോട് ഉമർ റളിയല്ലാഹു തആല മാറിപ്പോകാൻ പറഞ്ഞു. ഒന്ന് മാറി നിൽക്കണം, എനിക്ക് അബു ഉബൈദയോട് സംസാരിക്കണം, നിങ്ങളുടെ വീട്ടിലേക്ക് എനിക്കൊന്ന് വരണം. ഗവർണറാണ്, രാജ്യം വിശാലമായിട്ടുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഹിജ്റയുടെ 14കളിൽ അതിനുശേഷമുള്ള വ്യത്യസ്തങ്ങളായ പോരാട്ടങ്ങളിലൂടെ ഇസ്ലാമിക രാജ്യത്തിന്റെ ഖജനാവിൽ സമ്പാദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗവർണറുടെ വീട് കാണാൻ വേണ്ടി പോവാൻ. അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഉമർ റളിയല്ലാഹു തആല പറയുന്നുണ്ട്, ഉമർ, എന്തിനാണ് നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരുന്നത്? നിങ്ങളുടെ കണ്ണുകൾ നനയിക്കാനാണോ നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരുന്നത്? വീട്ടിൽ ചെന്ന് നോക്കുമ്പോ കുറച്ച് തുണികളുണ്ട്, ഇരിക്കാനുള്ള ഒരു സോഫയോ സംവിധാനങ്ങളോ ഇല്ല. ഗവർണറുടെ വീട്ടിൽ ആളുകൾക്ക് ഇരിക്കാൻ ചെറിയ കഷ്ണം തുണികളാണുള്ളത്, ചെറിയ പാത്രങ്ങളാണ്, കൊച്ചു കൊച്ചു പാത്രങ്ങൾ. അപ്പൊ അതാണ് ചെറിയ ഒരു പാത്രത്തിൽ കഴിക്കാനുള്ള ഭക്ഷണം. വലിയ തളികകളില്ല, വലിയ ഭക്ഷണം വിളമ്പാനുള്ള പാത്രങ്ങളില്ല, ഭക്ഷണം ഒരുക്കാനുള്ള സംവിധാനങ്ങളില്ല, ചെറിയ കൊച്ചു കൊച്ചു പാത്രങ്ങൾ. അതാണ് ഗവർണറുടെ വീട്ടിലെ പാത്രം. ഉമർ ചോദിച്ചു, എന്താണ് ഇന്ന് നിങ്ങളുടെ ഭക്ഷണം? അദ്ദേഹം വീടിന്റെ മൂലയിൽ ഒരു തോൽപാത്രത്തിൽ നിന്ന് ആ തോൽപാത്രം എടുത്തു കൊണ്ടുവന്ന് അതിലെ ഹുബസിന്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ അത് ഉമർ റളിയല്ലാഹു തആല ചെറിയ പാത്രത്തിൽ വെച്ചു കൊടുത്തു. ഈ ഹുബ്സാണ് ഇന്നത്തെ ഭക്ഷണം. ഉമർ റളിയല്ലാഹു തആല കരഞ്ഞു. അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടുകൊണ്ട് കരയുകയാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹു തആല പറയുന്നുണ്ട്, രാജ്യം വിശാലമായപ്പോൾ, സൗകര്യങ്ങൾ ഞങ്ങൾക്ക് വന്നപ്പോൾ ഞങ്ങളൊക്കെ മാറി, ഇല്ല അൻത അബു ഉബൈദ, നിങ്ങളല്ലാതെ. സമ്പത്ത് വന്നപ്പോ ഞങ്ങൾക്കൊക്കെ പല മാറ്റങ്ങളും വന്നു, നിങ്ങൾക്കൊരു മാറ്റവും വന്നിട്ടില്ലല്ലോ എന്ന് പറയുന്നത് ചരിത്രത്തിൽ കാണാം. അബു ഉബൈദ റളിയല്ലാഹു തആല തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഉമർ, ഭക്ഷണത്തിൽ എന്തിരിക്കുന്നു? ഭക്ഷണത്തിന്റെ വിഷയം ആലോചിച്ചിട്ട് എന്തിനാണ് ഉമർ കരയുന്നത്? ഭക്ഷണത്തിൽ എന്താണ് ഇരിക്കുന്നത്? ഇതല്ലല്ലോ വിഷയം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മുൻഗാമികളുടെ വിഷയം ഖബറായിരുന്നു, മരണത്തിനപ്പുറമുള്ള ജീവിതമായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു അവർ സമയം കണ്ടെത്തിയതും അവരാലോചിച്ചതും അവർ പണിയെടുത്തതുമെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. വളരെ കുറഞ്ഞ ഒരു കാലമാണ് ഈ ദുനിയാവിൽ നമുക്കുള്ളത്.
അതിനിടയിൽ നമ്മൾ ദഅ്വാ രംഗത്ത് ഇടപെടുന്ന ഒരു ഇടപെടൽ, നമ്മുടെ പരിശുദ്ധ ഖുർആന്റെ പാരായണം, ദീനി രംഗത്തെ നമ്മുടെ കൊച്ചു കൊച്ചു സേവനങ്ങൾ, സഹോദരന്മാരെ, അത് പരലോകത്തേക്കുള്ള സമ്പാദ്യങ്ങളാണ്, നിധികളാണ്. ഒരു തസ്ബീഹ്, തക്ബീർ നാളേക്കുള്ള നിധിയാണ്, നാളേക്കുള്ള സമ്പാദ്യമാണ്. ഖബറിലേക്കുള്ള സമ്പാദ്യങ്ങൾ വാരിയെടുക്കുക. ആർക്കും വേണ്ടാത്ത കുറെ ചവറുകളുടെ പിന്നാലെ, കുറെ മാലിന്യങ്ങളുടെ പിന്നാലെ, വില കുറഞ്ഞ വിനോദങ്ങളുടെ പിന്നാലെ പോയി നാളെ മരണത്തെ കണ്ടുമുട്ടുമ്പോൾ സങ്കടപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ദീനി രംഗത്ത് ഉറച്ചു നിൽക്കാനും ഇഖ്ലാസോടുകൂടെ മുന്നോട്ട് പോകാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.